Ernakulam ജില്ലയിൽ കലൂർ സ്റ്റേഡിയം ലിങ്ക് റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന കെന്റ് കൺസ്ട്രക്ഷൻസിന്റെ Kent Palm Grow എന്ന ഈ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. kaloor metro സ്റ്റേഷനിൽ നിന്ന് ഒന്നേ പോയിന്റ് നാല് കിലോമീറ്റർ മാത്രമാണ് ഈ പ്രൊജക്റ്റിലേക്കുള്ള ദൂരം വരുന്നത്. ആകെ മൊത്തം രണ്ട് ഏക്കർ വരുന്ന സ്ഥലത്ത് രണ്ട് ടവറുകളിലായി നൂറ്റി എൺപത്തിരണ്ട് ഫ്ലാറ്റ് യൂണിറ്റ്സ് ആണ് ഈ ഒരു പ്രൊജക്റ്റിലുള്ളത്. ഈ ഒരു പ്രൊജക്റ്റ് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയാണ് അസോസിയേഷൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. നിലവിൽ വിൽപ്പനയ്ക്കായുള്ളത് ഫസ്റ്റ് ടവറിലെ ഫിഫ്ത്ത് ഫ്ലോറിലായി സ്ഥിതി ചെയ്യുന്ന ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന two B H K flat. Main door തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് അത്യാവശ്യം സ്പേഷ്യസ് ആയ ഒരു ലിവിംഗ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്. നിലവിൽ ഇതൊരു ഹോളായാണ് നൽകിയിരിക്കുന്നത്. ആവശ്യമെങ്കിൽ ഇത് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഈ ഹാളിനോട് ചേർന്ന് തന്നെയായി ഒരു ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വ്യൂ ലഭിക്കുന്ന ഒരു ബാൽക്കണി തന്നെയാണിത്. രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ഈ രണ്ട് ബെഡ്റൂമും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. ഈ ഫ്ലാറ്റിന്റെ കിച്ചൺ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിച്ചണിൽ കബോർഡ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്ലാറ്റിൽ പത്ത് ലക്ഷം രൂപ മുടക്കി ഇന്റീരിയർ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പുത്തൻ പുതിയ ഫ്ലാറ്റാക്കി മാറ്റിയെടുക്കാവുന്നതാണ്. kaloor പോലൊരു ലൊക്കേഷനിൽ പ്രീമിയം പ്രോജക്റ്റിൽ ഒരു കോടിക്ക് താഴെ ഫ്ലാറ്റ് ലഭിക്കുക എന്ന് പറയുന്നത് തീർച്ചയായും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫ്ലാറ്റ് ഇൻവെസ്റ്റ്മെന്റിനും താമസത്തിനും ഒരുപോലെ അനുയോജ്യമാണ്. റിട്ടയർമെന്റിനെല്ലാം ഫ്ലാറ്റ് നോക്കുന്നവർക്ക് ഈ ഒരു ഫ്ലാറ്റ് ഒരു പ്രീമിയം പ്രോജക്റ്റിൽ അഫോർഡബിൾ പ്രൈസിൽ സ്വന്തമാക്കാൻ സാധിക്കും. ഈ ഒരു പ്രൊജക്റ്റിന് എല്ലാ തരത്തിലുമുള്ള പ്രീമിയം കോമൺ അമ്യൂണിറ്റീസും നൽകിയിട്ടുണ്ട്. Swimming pool, gym, club house, children's play area, indoor games, badminton court, അങ്ങനെ എല്ലാ തരത്തിലുമുള്ള അമ്യൂണിറ്റീസും നൽകിയിട്ടുണ്ട്. കലൂർ സ്റ്റേഡിയം ലിങ്ക് റോഡിലായി സ്ഥിതി ചെയ്യുന്ന കെന്റ് പാം ഗ്രോ എന്ന ഈ പ്രൊജക്റ്റിൽ അഞ്ചാമത്തെ ഫ്ലോറിലെ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് അടുത്ത് വലിപ്പം വരുന്ന ഈ ഫ്ലാറ്റിന് ഉടമ ചോദിക്കുന്ന വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. Number eight five zero seven double two double three double four. Number ഒരിക്കൽ കൂടി eight five zero seven double two double three double four.